Hello everyone, അപ്പോൾ നമ്മുടെ പരീക്ഷ കഴിഞ്ഞു. ഇരുപത്തൊന്നാം തീയതി മോർണിംഗ് ഷിഫ്റ്റിലാണ് നമ്മുടെ പരീക്ഷ. പതിനഞ്ചാം തീയതി ഷെഡ്യൂൾ ചെയ്ത പരീക്ഷയാണ് മാറ്റിയിട്ട് ഇരുപത്തൊന്നാം തീയതിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് മലയാളം തന്നെയാണ്. മലയാളത്തിനാണ് നമുക്ക് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഉള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ മലയാളം സബ്ജക്റ്റിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, ഒരുപാട് സ്റ്റുഡൻസിന്റെ അടുത്തു നിന്നുള്ള അഭിപ്രായം എടുത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ജനറൽ പേപ്പർ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ സബ്ജക്ട് പേപ്പർ ഏത് രീതിയിൽ വന്നു, പരീക്ഷയിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, ജനറൽ പേപ്പറിന്റെയും മലയാളത്തിന്റെയും എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ വീഡിയോയുടെ മെയിൻ വിഷയത്തിലേക്ക് കടക്കും മുമ്പ്, അപ്പോൾ പരീക്ഷ നിങ്ങൾ എഴുതി കഴിഞ്ഞു, പരീക്ഷയെപ്പറ്റി പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞു. നമ്മളെ സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് തന്നെയാണ് ലഭിക്കുന്നത്. നമുക്കത് നമുക്കതൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ നെറ്റ് എക്സാം ആണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നെറ്റ് എക്സാം എന്ന് പറയുന്നത് ഒരു മാരത്തോൺ ആണ്. ആരാണോ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ആറ് ശതമാനത്തിലേക്ക് എത്തുന്നത് അവർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. പരീക്ഷയുടെ പ്രാധാന്യത്തെ പറ്റി നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നെറ്റ് എക്സാം ഇല്ലെങ്കിൽ നമുക്ക് ഹയർ സ്റ്റഡീസ് ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ട് ഇഫക്റ്റീവ് ആയിട്ടുള്ള കോഴ്സാണ് നിങ്ങൾക്ക് നൽകുന്നത്. നമ്മുടെ മലയാളത്തിന്റെ പരീക്ഷയിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുന്നത്, കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ നമ്മൾ അറിഞ്ഞിരിക്കണം. സിലബസ് വൈസ് ആയിട്ട് കൃത്യമായി അറിഞ്ഞ് അതിനനുസൃതമായിട്ട് ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ പി വൈ ക്യു പ്രാക്ടീസ് ഏതൊക്കെ രീതിയിലായിരിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്ന് കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി നമുക്ക് നെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഈ ഒരു പരീക്ഷയുടെ അപ്പൊ അത് ഈ ഒരു പരീക്ഷ എഴുതിയവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. മലയാളം സബ്ജക്റ്റിൽ പ്രകടമായ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ആ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്പ്ലേയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് ജൂൺ എക്സാമിലേക്ക് കോഴ്സിന് ജോയിൻ ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള ഫീ മാത്രമാണ് വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പരീക്ഷ വിശകലനം ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ പാറ്റേൺ, അതിന്റെ ഡിഫിക്കൽട്ടി ലെവൽ, നിങ്ങളുടെ ടൈം മാനേജ്മെന്റ്, ടൈം ഏത് രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു, ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പരീക്ഷ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ പാറ്റേൺ ജനറൽ പേപ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമലി ചോദിക്കുന്നത് പോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡറിലുള്ള ചോദ്യവും അതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളും അതുപോലെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള രീതിയിൽ I C T പോലെയുള്ള ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് എൻ ടി എ ഈ തവണ എല്ലാ പരീക്ഷയിലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് മാച്ച് the following അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ തന്നെയാണ്. ഇത്തവണ I C ടിയിലായാലും അതുപോലെ തന്നെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിലായാലും, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ നമ്മൾ വളരെ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞതാണ്, സാമ്പിളിംഗ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്.
നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് അതിൽ നിന്നൊക്കെ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പീപ്പിൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവയോൺമെന്റ്, ഇതൊക്കെ തന്നെ ഈ ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യേണ്ട രീതി അത് അടിമുടി എൻ ടി എ മാറ്റിയിട്ടുണ്ട്. പി വൈ ക്യു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നിരിക്കെ അതിനെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ആ ഒരു സ്ട്രാറ്റജി കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ ഇനി അങ്ങോട്ടേക്കുള്ള പരീക്ഷകൾക്ക് നമുക്ക് കൃത്യതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ആ നമ്മൾ പഠിച്ചിരിക്കുന്ന ചോദ്യങ്ങളെ ഇനിയുള്ള പരീക്ഷകളിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി ഡിഫിക്കൽട്ടി ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷ ഒരു ഈസി മോഡിലേക്ക് അല്ലെങ്കിൽ മോഡറേറ്റ് ഹാർഡായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ജനറൽ പേപ്പറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പൊ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പാറ്റേൺ ക്രോണോളജിക്കൽ ഓർഡറും അതുപോലെ തന്നെ മാച്ച് the following തന്നെയാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനും വലിയ കുഴപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടില്ല. പിന്നെ ഹാർഡായിട്ടുള്ള ഒരു ടോപ്പിക് ഒരേ ഒരു ടോപ്പിക് മാത്രമേ വന്നിട്ടുള്ളൂ, അത് I C ടിയും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഒരു മീഡിയം ടു ഹാർഡ് എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്നത് ലോജിക്കൽ റീസണിങ്ങുമാണ്. അത് മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വിഷമമായിട്ട് വരും. പിന്നെ ഇവിടെ മീഡിയം ലെവൽ മാത്തമാറ്റിക് റീസണിങ് വന്നിരിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അത് ലെറ്റർ സീരീസ് ആയാലും നമ്പർ സീരീസ് ആയാലും ഒരു ചോദ്യം കുറച്ച് മോഡറേറ്റ് ലെവലിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ലോജിക്കൽ റീസണിങ്ങിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ, ഈ രണ്ട് ടോപ്പിക്കുകളാണ്. ഈ രണ്ട് ടോപ്പിക്കുകളും വളരെ ഈസി ആയിരുന്നു. ഡാറ്റ ഇന്റർപ്രിട്ടേഷന്റെ ഒരു ചോദ്യം ഒഴികെ ബാക്കി എല്ലാ ചോദ്യങ്ങളും വളരെ ഈസി ആയിരുന്നു എന്നുള്ളതാണ് നമ്മളെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ reading comprehension reading comprehension screen issues ഉണ്ടായിരുന്നു, അലൈൻമെന്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ റീഡിംഗ് കോംപ്രഹെൻഷനെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് റൈറ്റ് അലൈൻമെന്റ് ആയതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ വായിച്ചു നോക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ പാരഗ്രാഫ് വായിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഈ റീഡിംഗ് കോംപ്രഹെൻഷൻ, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഈ പത്ത് ചോദ്യങ്ങളിൽ നിന്നും നോർമൽ നമുക്കൊരു ഇരുപത് മാർക്ക് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇത് രണ്ടും ഈസി ആയിരുന്നു. ഇവിടെ കുറച്ച് ഡിഫിക്കൽട്ടി ലെവലിലേക്ക് ഫസ്റ്റ് പേപ്പറിൽ വന്നിരിക്കുന്നത് I C T തന്നെയാണ്. I C ടിയുടെ ചോദ്യങ്ങൾ നമ്മൾ ഇപ്പൊ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം കാര്യങ്ങളൊക്കെ അതിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ നമുക്ക് കൺഫ്യൂസിങ് ആവുന്ന രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അവിടെ സമയത്തിന്റെ ആവശ്യകതയുണ്ട്. അടുത്ത രണ്ട് ടോപ്പിക് എന്ന് പറയുന്നത് people development and environment and higher education ആണ്. നോർമലി ചോദിക്കുന്ന രീതിയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ രണ്ട് യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ പാറ്റേൺ അത് തന്നെയാണ്, ഒരു മാറ്റമില്ല, ഓർഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓരോ ഓർഡർ ഇപ്പം കമ്മീഷന്റെ ഒക്കെ കാര്യങ്ങൾ ഹയർ എഡ്യൂക്കേഷനിൽ ചോദിച്ചിട്ടുണ്ട്. പീപ്പിൾ ഡെവലപ്മെന്റിനും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും നോർമലി എൻറ്റയർ എക്സാമിന് എടുത്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഓർഡർ ചെയ്യാനുള്ള രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഇനി ടൈം മാനേജ്മെന്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ പേപ്പറിന്റെ കാര്യത്തിൽ ഈ റീഡിംഗ് കോംപ്രിഹെൻഷനും അതുപോലെ തന്നെ ഡാറ്റ ഇന്റർപ്രിട്ടേഷനും ഒക്കെയാണ് നമുക്ക് കൂടുതൽ സമയം വേണ്ടി വരിക. അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ റീസണിങ്, അതുപോലെ ലോജിക്കൽ റീസണിങ്. ഈ ചോദ്യങ്ങളിലൊന്നും കഴിഞ്ഞ തവണത്തെ പരീക്ഷകൾ, മലയാളത്തിന്റെ പരീക്ഷകൾ എടുത്തു നോക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ കുറച്ചുകൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഈ ഒരു ചോദ്യങ്ങൾക്കൊന്നും വലിയ രീതിയിലുള്ള സമയനഷ്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എൻറ്റയർ ജനറൽ പേപ്പറിനെ എടുത്തു നോക്കുമ്പോൾ ഒരു മോഡറേറ്റ് ലെവൽ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് ഫസ്റ്റ് പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെയാണ്, ഒരു ഈസി ടു മോഡറേറ്റ് ലെവൽ തന്നെയാണ് പരീക്ഷ എന്നുള്ളതാണ്. ഓക്കെ, കൂടുതൽ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറയണമെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ വരേണ്ടതുണ്ട്. ഇനി മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിലെ, നിങ്ങൾ ഓരോ വീഡിയോയും പരിശോധിച്ചോളൂ, നിങ്ങൾക്ക് ആ കാര്യം കമന്റ് ചെയ്യാം. തുടക്കത്തിലേ പറഞ്ഞതാണ്, ഫസ്റ്റ് മുതൽ പറഞ്ഞതാണ് ക്രൊണോളജിക്കൽ ഓർഡർ, അതുപോലെ തന്നെ മാച്ച് the following. പരീക്ഷയുടെ വിശകലന വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട് മലയാളത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ വരുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും വരും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ അവർക്കൊക്കെ തന്നെ ഈ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതായത് മലയാളത്തിനെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ എടുത്തു നോക്കുന്ന സമയത്ത് റീഡിംഗ് കോംപ്രിഹെൻഷൻ അവസാനത്തെ പത്ത് ചോദ്യങ്ങൾ ഇരുപത് മാർക്കിനുള്ളത് എല്ലാവർക്കും ഈസി ആയിരിക്കും. ബാക്കി വരുന്ന തൊണ്ണൂറ് ചോദ്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ചോദ്യവും ക്രൊണോളജിക്കൽ ഓർഡറും അതുപോലെ തന്നെ ഓർഡർ ചെയ്യേണ്ട ചോദ്യങ്ങളും അതുപോലെ തന്നെ മാച്ച് the ഫോളോയിങ്ങുമാണ്. ഇത് നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. കഥാപ്രസംഗ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, നാടകം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, സിനിമ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അതും നമുക്ക് അറിയാവുന്ന സിനിമകൾ വന്നിട്ടുണ്ട്. എന്നാൽ ശാസനങ്ങളോ അതുപോലെ തന്നെ പാട്ടുപ്രസ്ഥാനത്തിൽ നിന്നോ ചോദ്യങ്ങളില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ പഴയൊരു ചോദ്യ രീതിയെ മൊത്തത്തിൽ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു ക്വസ്റ്റ്യൻ പാറ്റേണിലേക്ക് മലയാളത്തിന്റെ പരീക്ഷ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ആ ഒരു രീതിയിലായിരിക്കണം ഇനി അങ്ങോട്ടേക്കുള്ള നമ്മുടെ പ്രിപ്പറേഷൻ. പതിവിലെ എല്ലാ കാര്യങ്ങളും എൻ ഡി എ ക്വസ്റ്റ്യനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഏതൊക്കെ രീതിയിൽ പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ക്വസ്റ്റ്യൻ പാറ്റേണിൽ കൂടുതലൊന്നും പറയാനില്ല, ഈ രണ്ട് പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ റീഡിംഗ് കോംപ്രഹെൻഷൻ എല്ലാവർക്കും പലർക്കും അത് എഴുതാൻ പറ്റിയിട്ടില്ല, കാരണം സമയത്തിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പലർക്കും അത് എഴുതാൻ പറ്റിയിട്ടില്ല. ആ കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം.
പിന്നെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് ഈസി എന്നും പറയാൻ പറ്റില്ല, മോഡറേറ്റ് എന്നും പറയാൻ പറ്റില്ല, എന്നാൽ വളരെ ഹാർഡ് ആയിട്ടും വന്നിട്ടില്ല. ഒരു ഈസി ടു മോഡറേറ്റ് തന്നെയാണ് മലയാളം പരീക്ഷ എന്ന് പറയുന്നത്. അതിൽ ഒരു തർക്കവുമില്ല. വളരെ ഈസി എന്നും പറയാൻ പറ്റില്ല, മോഡറേറ്റ് എന്നും പറയാൻ പറ്റില്ല. നമ്മുടെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ലെവലാണ് പരീക്ഷ. എന്നാൽ ചോദ്യങ്ങൾ ഓരോന്നും വായിച്ച് മനസ്സിലാക്കാതെ, നമ്മുടെ മാതൃഭാഷയാണ്, നമുക്ക് മനസ്സിലാവും, നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, നമ്മൾ വായിച്ച കാര്യങ്ങളാണ് എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി മുതൽ മലയാളം പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ, മലയാളം നെറ്റ് പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ആറ് ശതമാനത്തിൽ എത്തുന്നതിലും നമ്മൾ പുറകോട്ട് വരുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി മറ്റെല്ലാ വിഷയം പോലെ തന്നെ ഇനി മലയാളത്തിനും ഉണ്ടാകേണ്ടതാണ്. ഇനി സമയത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ, കഴിഞ്ഞ വീഡിയോ അനലൈസ് ചെയ്യുമ്പോൾ അടുത്ത അടുത്ത പരീക്ഷക്കാർ എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ലാസ്റ്റ് ഭാഗത്തേക്ക് വരുന്ന റീഡിംഗ് കോംപ്രഹെൻഷൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആദ്യ ഭാഗത്തേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവസാന ഭാഗത്ത് വരുന്ന പത്ത് ചോദ്യങ്ങൾ മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഈസി ആയിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ഇരുപത് ചോദ്യങ്ങൾ നമുക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം പേർക്കും അത് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ടെൻ പെർസെന്റേജ് ആളുകൾ ഈ സമയനഷ്ടത്തിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ, അതായത് അവർക്ക് സമയം തികഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് എന്ത് പറ്റിയിട്ടുണ്ട്, ആ ഒരു ചോദ്യത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്ക് മാത്രമേ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ എന്ന് കുറച്ചു പേർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത് നമുക്ക് ഡാറ്റ ഇന്റർപ്രിട്ടേഷനും അതുപോലെ തന്നെ ഫസ്റ്റ് പേപ്പറിലെ റീഡിംഗ് കോംപ്രഹെൻഷനും അതുപോലെ mathematic reasoning, logical reasoning, I C T ഇതൊക്കെ തന്നെ നമുക്ക് അറിയാവുന്ന ഏരിയ ആണ്. പക്ഷെ നമുക്ക് സമയം വേണം, വായിച്ചു നോക്കേണ്ടതായിട്ട് വന്നു. ഇതേ പ്രശ്നം തന്നെയാണ് മലയാളത്തിന്റെ തൊണ്ണൂറ് ചോദ്യങ്ങൾക്കും സംഭവിച്ചിരിക്കുന്നത്. ഓരോ ചോദ്യവും, അത് ഇന്ന ചോദ്യം എന്നില്ല, തൊണ്ണൂറ് ചോദ്യങ്ങളും വളരെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ ആൻസറിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, മലയാളത്തിൽ വന്നിരിക്കുന്ന റീഡിംഗ് കോംപ്രിഹെൻഷൻ അത് വളരെ ഈസിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഇരുപത് മാർക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. ഓക്കെ, ഇതാണ് മലയാളം പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. പരീക്ഷയെ മനസ്സിലാക്കി ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി തയ്യാറാക്കി വേണം നമ്മൾ പഠിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ആറ് ശതമാനത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആറ് ശതമാനം നെറ്റ് വൺ പെർസെന്റേജ് കുറവായിരിക്കും ജെ ആർ എഫ് എന്ന് പറയുന്നത്. ഒരു പതിനഞ്ച് ശതമാനമായിരിക്കും നമ്മുടെ പി എച്ച് ഡി അഡ്മിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ ഇതിലേക്കൊക്കെ തന്നെ നമ്മൾ എത്തണമെങ്കിൽ നമ്മൾക്ക് കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ ആവശ്യമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ പി വൈ ക്യു സെക്ഷൻ ഒക്കെ സ്പെഷ്യൽ ആയിട്ട് കൊടുത്തതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് നമ്മുടേതായ രീതിയിൽ നിങ്ങൾക്ക് മറ്റെവിടെ കിട്ടുന്നത് പോലെയല്ല, നമ്മുടേതായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള മോക്ക് ടെസ്റ്റിനായിട്ട് പ്രത്യേക സൈറ്റ് തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു രീതിയിലാണ് ചോ-, ഏർ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഓരോ പരീക്ഷയും മനസ്സിലാക്കി വേണം നമ്മൾ ആ പരീക്ഷക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. ഇതുവരെ നടന്ന പരീക്ഷ ആയിരിക്കില്ല ഇനി ജൂണിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇൻഫർമേഷൻ പല സ്ഥലത്തു നിന്ന് കിട്ടുന്നുണ്ടാവും, പക്ഷേ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്, ഓൺലൈൻ ക്ലാസ്, ഈ കാര്യങ്ങളൊക്കെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സിലബസിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ ഒരു കൃത്യത വരുത്താവുന്നതാണ്. അപ്പോ വളരെ പെട്ടെന്ന് നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുക. നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാകും. നിങ്ങൾ ദിവസേന ഒരു അഞ്ചു മണിക്കൂർ നൽകേണ്ടടുത്ത് നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് രണ്ടോ മൂന്നോ മണിക്കൂറിൽ നിങ്ങൾക്ക് ഒതുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.